ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ദിവസമാണെന്ന് ഇന്ന് എനിക്ക് അതുകൂടി അറിയണം.
സാർ.
ആരാണ് ഈ superman? നിത്യാണോ?
ഞാനോ? ഞാൻ എങ്ങനെയാണ് സാർ മാനാകുന്നത്?
പിന്നെ താനാണോ?
അങ്ങനെ ചോദിച്ചാൽ സാറിന് എന്ത് തോന്നുന്നു?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് വേറെ ആരായാലും ഒരിക്കലും താനാവില്ല.
Very correct sir.
Sir, ഇനിയെങ്കിലും സത്യം വെളിപ്പെടുത്തണം.
ആ,
ഈ superman പേരിൽ മന്ത്രിക്കെതിരെ ഇത്രയധികം തെളിവുകൾ ശേഖരിച്ചത് സാറല്ലേ?
ഞാനോ?
അതെ, സാറല്ലേ superman?
അതെ. അല്ല, നിങ്ങളിങ്ങനെ വെട്ടി തുറന്നൊക്കെ ചോദിച്ചാൽ പിന്നെ എനിക്ക് നിഷേധിക്കേണ്ടി വരും.
Sir please.
No, ഈ സസ്പെൻസിനൊരു സുഖമില്ലേ, അത് ഞാനായിട്ട് കളയുന്നില്ല.
സാർ, ഒരു ചോദ്യം.
നിങ്ങൾ എന്താ ചോദിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. superman എന്നൊരാളില്ല. അതൊരു സാങ്കല്പിക കഥാപാത്രമാണ്. നിങ്ങൾ പത്രക്കാരുടെ സൃഷ്ടി.
സാർ അങ്ങനെ പറഞ്ഞു ഒഴിയരുത്.
No more questions.
ചോദിക്കൂ, ഞാൻ പറയാം. എന്താ നിങ്ങൾക്കറിയേണ്ടത്? superman എ കുറിച്ചല്ലേ? അത് മറ്റാരുമല്ല, ഞാനാണ്. ഈ ഞാൻ.
Are you Superman?
അതെ എന്ന് തൽക്കാലം ഞാൻ പറയുന്നില്ല.
സാർ, ഒരു ചോദ്യം കൂടി.
യെസ്.
ഇന്ന് എപ്പോ എത്തും?
അല്പ വൈകും,
വരുമ്പോ പച്ചക്കറി വാങ്ങിക്കൊണ്ട് വരുമോ?
സൗകര്യപ്പെട്ടെന്ന് വരില്ല.
എങ്കിൽ മോര് മതിയോ?
No no more more questions.
Okay, ഇനി ചോദ്യമില്ല. പകരം ഒരു ഉത്തരം തരാം. superman എന്നൊരാളുണ്ട്, അതാരാണെന്ന് എനിക്കറിയുകയും ചെയ്യാം.
താനിത് എവിടെയായിരുന്നു?
ആ സ്ത്രീ പീഡന കേസിലെ പ്രതികളെ തപ്പി പോയതാ. നാനൂറെണ്ണത്തിലേ കിട്ടിയുള്ളൂ. ഇനി ഒരു മുന്നൂറെണ്ണം കൂടെ ബാക്കിയുണ്ട്.
നമ്മുടെ കാര്യം എന്തായി?
ആകെ കുഴഞ്ഞു. നാളത്തെ പത്രത്തിലെ പ്രധാന വാർത്തകളാ. എം എസ് വിക്കും രാജൻ ഫിലിപ്പിനുമെതിരെ ശക്തമായ തെളിവുകൾ. ഈ തെളിവും കണ്ടെത്തിയത് superman.
ഇയാളുടെ ശരിയായ പേര് ഹരീന്ദ്രൻ എന്നാണ്. ഒരു സ്ഥിരം കുറ്റവാളി. നൂറിലധികം കേസുകളിൽ പ്രതിയാണ് ഇയാൾ. മോഷണ കേസുകളാണ് അധികവും. കോടതിയിൽ സ്വയം വാദിക്കുന്ന കള്ളൻ. ഇവിടത്തെ ഏറ്റവും പ്രഗത്ഭനായ അഡ്വക്കേറ്റിന് പോലും ഇവനെ കോടതിയിൽ തോൽപ്പിക്കാൻ കഴിയില്ല. പണ്ടെപ്പോഴോ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ടതൊഴിച്ചാൽ പിന്നീട് ഇതുവരെ ശിക്ഷ അനുഭവിച്ചിട്ടില്ല. പോലീസിന്റെ തീരാ തലവേദനയാണിവൻ. പക്ഷേ ഈ കേസിൽ ഇവൻ പോലീസിനെ രഹസ്യമായി സഹായിക്കുന്നു. എന്തിന്?
ഛേ, നാണം കെട്ട ഏർപ്പാടായി പോയി. കേസ് അന്വേഷിക്കാൻ ഒരു കള്ളം വേണമെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ ഈ വേഷവും കെട്ടി വടിയൊക്കെ പിടിച്ച് നടക്കുന്നത് എന്തിനാ?
സർ പ്ലീസ്, ദയവ് ഇതെന്നെ വിശ്വസിക്കണം. എന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ഇതൊക്കെ സംഭവിച്ചത്.
എന്ന് പറഞ്ഞങ്ങ് ഒഴിയാൻ പറ്റില്ല നിത്യ. ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം നിനക്കാ.
സർ,
പുറത്തിറങ്ങി നടക്കാൻ പറ്റാതായി. കേസ് അന്വേഷിക്കുന്നത് പോലീസാണോ അതോ കള്ളന്മാരാണോ എന്ന് ആളുകൾ ചോദിക്കുന്നത്.
ആ ചോദ്യം പോലീസിൽ തന്നെയുള്ള ചില കള്ളന്മാരെ കുറിച്ചും ആവാം അല്ലേ സാർ? ആവില്ല അല്ലേ സാർ?
ബാലേന്ദ്രന്റെ വൈഫല്ലേ ആ ന്യൂസ് കൊടുത്തത്?
അതെ സാർ,
അപ്പോ ബാലേന്ദ്രൻ അവനെ കുറിച്ച് എല്ലാം അറിയാം.
കുറച്ചൊക്കെ
അവനെ അറസ്റ്റ് ചെയ്യണം.
സാർ. അത്
പോലീസിനെ സഹായിക്കുന്നു എന്ന വ്യാജേന അവൻ ചെയ്തിട്ടുള്ള നിരവധി മോഷണങ്ങളും കവർച്ചകളുമൊക്കെയാണ്.
അത് നമുക്ക് തെളിവുകൾ ശേഖരിച്ചു തരാൻ
നോ, കൂടുതൽ വിശദീകരിക്കണ്ട. എത്രയും പെട്ടെന്ന് അവനെ അറസ്റ്റ് ചെയ്യണം.
സാർ.
ആഹാ, വല്യച്ഛനോ? ഇതെന്തു പറ്റി ഒരു മുന്നറിയിപ്പും ഇല്ലാതെ?
മുന്നറിയിപ്പോ? ആഹാ, ഞാനിവിടെ വരണമെങ്കിൽ മുന്നറിയിപ്പ് നോട്ടീസൊക്കെ വേണമല്ലേടി? മുന്നറിയിപ്പില്ലാതെ വന്നു നിനക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഞാനേ പോയേക്കാം.
അയ്യോ എന്റെ വല്യച്ഛ, ഞാനതൊരു ഫോർമാലിറ്റിക്ക് വേണ്ടി ചോദിച്ചതല്ലേ.
വിടവേ, നിനക്കെന്നോട് ഫോർമാലിറ്റി ആണല്ലേ? എനിക്ക് നിന്നോട് ഫോർമാലിറ്റി വേണമല്ലേ? ഞാനിവിടെ വരുന്നില്ലായിരുന്നു.
ശോ, ഈ വല്യച്ഛനെ കൊണ്ട് ഞാൻ തോറ്റു. എന്റെ പൊന്നു വല്യച്ഛനല്ലേ. ബാ, നമുക്ക് അകത്തേക്ക് പോവാം. ബാ.
ആ, ഇത്രയും നാളും എവിടെയായിരുന്നു വെല്ലിച്ച, എന്ത് ചെയ്യുകയായിരുന്നു വെല്ലിച്ച എന്നൊക്കെ വേണ്ടേ കണ്ട ഉടനെ ചോദിക്കാൻ.
അയ്യോ എനിക്ക് തെറ്റി. ഇത്രയും നാളും എവിടെയായിരുന്നു വല്യച്ഛാ?
എസ്റ്റേറ്റിലായിരുന്നു.
വല്യച്ഛൻ എന്തിനാ അങ്ങോട്ട് പോയത്? അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ നാരായണില്ലേ?
ഉണ്ട്, അവനെ കാണാൻ തന്നെയാ ഞാൻ പോയത്. അവന്റെ രണ്ട് കൈ ഞാൻ തല്ലി ഒടിച്ചു. ആ
അയ്യോ, എന്തിന്?
കട്ട് മുടിച്ചിട്ട് തറവാട് വക മുതലാ. നിനക്ക് വേണ്ടെങ്കിലും എനിക്ക് നോക്കി നടത്താതെ പറ്റുമോ?
പോയിട്ട് പത്ത് ദിവസമായില്ലേ? ഇത്രയുള്ളോ? വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലേ?
ഉണ്ടാക്കി പത്രത്തിലൊരു പരസ്യം കൊടുത്തു. തിരുവനന്തപുരത്തെ ഡെപ്യൂട്ടി കമ്മീഷണറായി ജോലി നോക്കുന്ന സുന്ദരിയും സുശീലയുമായ ഒരു I P S ഓഫീസർക്ക് വരനെ ആവശ്യമുണ്ട്. ബുദ്ധിപൂർവ്വം നിന്റെ പേര് ഞാൻ കൊടുത്തില്ല.
എന്തിനാ ഇനി പേര്? ഇത് വായിച്ചാ തന്നെ ആർക്കും അറിയാൻ പാടില്ല ഞാനാണെന്ന്. വല്യച്ഛൻ ഇതൊക്കെ ചെയ്യും മുമ്പ് എന്നോടൊന്ന് ആലോചിക്കാമായിരുന്നില്ലേ?
ആലോചിച്ചാ വേണ്ടാന്നല്ലേ പറയൂ. എടീ, നിന്റെ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് എന്റെ പ്രായത്തിലുള്ള കുട്ടികളായി കഴിഞ്ഞു. ഇനി വെല്ലിച്ചൻ നിന്റെ കല്യാണം നടത്തിയിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ. അതാ എന്റെ തീരുമാനം.
അപ്പൊ വല്യച്ഛൻ ഇവിടുന്ന് പോകുന്നില്ല.
പോകും. നീ ഇവിടെ ഇരുന്നേ. പോകാതെ പറ്റില്ല മോളെ. ഇനി പറയാം, വെല്ലിച്ചൻ മൂന്ന് ദിവസം ആശുപത്രിയിലായിരുന്നു. ഒരു ഹാർട്ട് അറ്റാക്ക്. തട്ടിപ്പോകേണ്ടതായിരുന്നു.
എന്നിട്ട് എന്നിട്ടെന്താ എന്നെ അറിയിക്കാതിരുന്നത്?
നിന്നെ വെറുതെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി. ജീവൻ തിരിച്ചു കിട്ടിയപ്പോ ഞാൻ ആദ്യം നിന്നെയാ ഓർത്തത്, പിന്നെ നിന്റെ കല്യാണവും. മരിക്കുന്നതിന് മുമ്പ് എനിക്കിത് കാണണം. ഇനി എന്റെ മോൾ എതിരെ പറയരുത്. നമുക്കൊന്ന് ആലോചിക്കാന്നേ. ദേ, നീ ഇത് നോക്കിക്കേ, നിനക്കിത് ഇഷ്ടപ്പെടും. ദാ കണ്ടോ കണ്ടോ, ദാ ദാ ആ. ഇതിന്റെ ഇരട്ടി കത്തുകൾ ഇവൻ അയച്ചിട്ടുണ്ട്. ഞാൻ ഇത്ര എടുത്തുള്ളൂ. നീ പോലും അറിയാതെ നിന്നെ കാണുകയും മനസ്സിലാക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തത്രേ. എനിക്കിവനെ ഇഷ്ടായി. ഫസ്റ്റ് പ്രിഫറൻസ് ഇവനാ.
എന്റെ പേര് Sethumadhavan. L L B വരെ പഠിച്ചു. എൽ എൽ ബി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം കേസും കോടതിയൊക്കെ ആയിട്ട് ബഹളത്തിലായിരുന്നു ഇത്രയും കാലം. ഇപ്പോഴാണ് ജീവിതത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചു തുടങ്ങിയത് തന്നെ.
ഒരു കാര്യം അറിഞ്ഞാൽ കൊള്ളാം. ഞാൻ പോലും അറിയാതെ എന്നെ മനസ്സിലാക്കിയെന്ന് കത്തിലുണ്ടായിരുന്നു. അതെങ്ങനെയാ മനസ്സിലാക്കല്?
പറയാം, എല്ലാം വിശദമായി പറയാനും പരസ്പരം നല്ലോണം മനസ്സിലാക്കാനും വേണ്ടിയിട്ടല്ലേ എല്ലാ ശല്യത്തിൽ നിന്നൊഴിഞ്ഞിട്ടില്ലേ കൂടിക്കാഴ്ച.
എങ്കിൽ പിന്നെ എന്റെ ശല്യം കൂടി അങ്ങ് ഒഴിവാക്കിയേക്കാം. നിങ്ങൾ സംസാരിക്കേ.
എന്താ സാർ?
ഡെപ്യൂട്ടി കമ്മീഷണർ നിത്യ ഏത് കോട്ടേജിലാ?
നൂറ്റി പതിനേഴിലാണ് സാർ. ആ അവിടെ.
ഇങ്ങനെ ഒരാൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
ഇങ്ങനൊരാളാ
എന്താ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടേ ഇല്ല?
എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഇവൻ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടെന്നാണല്ലോ എനിക്ക് കിട്ടിയ വിവരം.
കർത്താവെ, ഇങ്ങോട്ടാ?
അതെ, ഇവൻ ആളിത്തിരി പെശക. ഈ ഭാഗത്തേക്ക് എങ്ങാനും വന്നാൽ ഉടനെ തന്നെ സ്റ്റേഷനിൽ അറിയിക്കണം. ഓക്കെ?
ശരി സാർ.
താനെന്താ ഇവിടെ?
ഞാൻ സാറിനെ ഒന്ന് കാണാൻ വന്നതാ.
എന്നെയോ? എന്താ കാര്യം?
അയ്യോ വല്യച്ഛനല്ല, സാറിന് ഒരു അത്യാവശ്യ കാര്യം പറയാനാ.
എടോ, തന്നെ പോലുള്ള അത്യാവശ്യക്കാരുടെ ശല്യം ഒഴിവാക്കാനാ ഞങ്ങൾ ഇത്രയും ദൂരം വന്നത്. ഇവിടെ താനൊന്നും വിടില്ലേ?
ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാ, ഉടനെ പറഞ്ഞില്ലെങ്കിൽ കുഴപ്പാവും, അതുകൊണ്ടാ.
ഓ, ശല്യമായല്ലോ. അവിടെ ഒരു നല്ല കാര്യം നടക്കുക, അതിനെ ഈ അത്യാവശ്യം കൊണ്ട് അങ്ങോട്ട് പോകണ്ട. ഞാൻ അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. കാര്യം എന്താന്ന് വെച്ചാ പറഞ്ഞേച്ച് പെട്ടെന്ന് പൊക്കോണം, ഇല്ലെങ്കിൽ അപകടത്തിലാകാൻ പോകുന്ന താനാ. ഒരു കണക്കിനാ ഞാൻ അവളെ ഇവിടം വരെ എത്തിച്ചത്.
ഞാനും കൂടി.
ആ, ഇവിടെ നിൽക്കേ.
അവൻ ഏതാണ്ട് ഈ ഭാഗത്തേക്കാണ് നീങ്ങിയിട്ടുള്ളത്. ആ വിവരം സാറിനെ ഒന്ന് അറിയിച്ചിട്ട് പോകാമെന്ന് കരുതി. അവന്റെ ഫോട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതോ
അയ്യോ, ഇതാര് പറിച്ചോണ്ടുപോയി? സോറി, മിസ്സായി പോയി. ഞാൻ വേറൊരു കോപ്പി കൊണ്ടുവരാം.
തന്നെയൊക്കെ.
മാഡം, മാഡം, ഫോട്ടോ കിട്ടി. ഫോട്ടോയുടെ പുറകെ തന്നെ ഫോട്ടോ ഉണ്ടായിരുന്നു. സ്റ്റുഡിയോക്കാർ തെറ്റി പ്രിന്റ് ചെയ്താ, സൈഡ് മാറിപ്പോയി.
അവൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് നേരെ അവളൊരു പച്ചക്കൊടി കാണിച്ചാൽ ആ നിമിഷം അയാളെ അണിയിക്കാൻ ഞാൻ കരുതി വെച്ചിരിക്കുന്നതാ. അവൾ എപ്പോഴും കൂടെ കരുതുന്നതായത്. ഇതിന്റെ ശബ്ദം ഒരു പ്രാവശ്യം കേട്ടില്ലെങ്കിൽ അവൾക്ക് ഉറക്കം വരില്ല. ഏ, ഇത് തനിക്കും അറിയോ? എന്ന് വെച്ച് അവളുമായിട്ട് മുട്ടാനൊന്നും നിൽക്കണ്ട. അവൾക്ക് സംഗീതത്തിന് നല്ല പിടിയാ. മുട്ടിയാ ചെലപ്പോ താ തോറ്റു പോവും.
ഏ, അവൻ സാറിന് കല്യാണം ആലോചിച്ചു വന്നെന്നോ? Bloody rascal.
ഉം അവൻ എന്തിനാ എന്നെ ഇങ്ങോട്ട് വരുത്തിയതെന്നും അവന്റെ കൂടെ എത്ര ആളുകളുണ്ടെന്നും അറിയാത്ത സ്ഥിതിക്ക് എല്ലാ മുൻകരുതലുകളും വേണം. ഇവിടുന്ന് അവൻ രക്ഷപ്പെട്ടുകൂടാ.
എങ്കിൽ കിട്ടാവുന്നത്ര പോലീസുകാരുമായിട്ട് ഞാൻ വരാം.
അതുവരെ അവൻ രക്ഷപ്പെടാതെ ഞാൻ നോക്കിക്കോളാം.
ഹാ, താനിതുവരെ പോയില്ലേ? ഒന്ന് പോടോ.
Okay sir.
മോളെ, അവന് സംഗീതത്തിലൊക്കെ നല്ല പിടിയാ. അവനറിയാൻ പാടില്ലാത്ത രാഗമൊന്നുമില്ല. അവനോട് ഏറ്റുമുട്ടിയാ നീ ചിലപ്പോ തോറ്റുപോകും. നമ്മുടെ ഭാഗ്യം കൊണ്ടാ മോളെ ഇതുപോലൊരു ബന്ധം വന്ന് പെട്ടത്.
അതേ വല്യച്ഛ, എനിക്കല്പം ഭാഗ്യമുണ്ട്. ഒന്ന് ഏറ്റുമുട്ടി നോക്കാം. തോൽക്കുന്നതാരാന്നറിയാലോ.
ആ, എന്താ നിർത്തിക്കളഞ്ഞത്? നിങ്ങൾ പാടിക്കൊണ്ടിരുന്ന ആ ഭരതനാട്യം പാടൂ. ഞങ്ങൾ വിദേശ മലയാളികൾക്ക് ഇങ്ങനെയൊക്കെയല്ലേ ഭരതനാട്യം ആസ്വദിക്കാൻ കഴിയൂ അല്ലേ?
It's not Bharatanatyam, it's Carnatic music.
അതൊക്കെ ഞങ്ങൾ മലയാളികൾ തീരുമാനിച്ചോളാം. നിങ്ങൾ രണ്ടാളും ആദ്യം പോയിട്ടൊന്ന് കുളിക്ക്. കടലിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ടല്ലോ. ചെല്ലേ ചെല്ലേ, please come on Bharatanatyam.
Come on.
ആ Mustafa Mustafa don't worry Mustafa, ഞാൻ ഇങ്ക തോഴൻ മുസ്തഫ. ഇതുപോലെ കുച്ചിപ്പുടി, ഭരതനാട്യം, മോഹിനിയാട്ടം, എനിത്തിങ് പാടൂ. അയ്യേ, ഈ കാർന്നൂര് മദാമേനെ നോക്കി വെള്ളം ഇറക്കാ. ഡോ, അവർ കലാമണ്ഡലത്തിൽ നിന്ന് കഥകളിയും ചെണ്ടയും കൊണ്ടുവന്നതാ. പാട്, come on come on.
Come on. Come on.
പോലീസിന്റെ അറ്റാക്കിംഗ് പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യുക, എന്റെ ഓർഡേഴ്സ് അനുസരിക്കുക. ഓക്കെ?
നിങ്ങൾ ഇത്രയും നേരം എവിടെ പോയി കിടക്കായിരുന്നു?
വഴി കിടക്കായിരുന്നു.
ഏ,
ഞങ്ങളുടെ ജീപ്പ് ഒരു പ്രാവശ്യവും വാൻ രണ്ടു പ്രാവശ്യവും പഞ്ചറായി വഴി കിടക്കായിരുന്നു. അതുവഴി പോയൊരു മീൻ ലോറി പിടിച്ചാ ഞങ്ങൾ വന്നത് അല്ലേ? പതുക്കെ. അതെ സാർ.
Come on.
Come on. ആ കാർന്നവരെയും തട്ടിക്കൊണ്ട് പോയോ? നമുക്ക് ജോലിയായി. രണ്ടുപേര് ഈ വഴി, മൂന്ന് പേര് ആ വഴി, ബാക്കിയുള്ളവർ ഏതെങ്കിലും വഴി, ഞാൻ ഈ വഴി. കമോൺ. സാർ അകത്ത് ഇപ്പൊ പോയ പോലീസുകാർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
അകത്ത് എല്ലാ സ്ഥലവും പരിശോധിച്ച് നോക്ക് ബാലേന്ദ്ര, അവൻ ഇവിടെ തന്നെ കാണും.
സാർ, ഞങ്ങൾ വന്ന മീൻ ലോറി കിടപ്പുണ്ട്, അതിൽ പോയി പോലീസായി വിളിച്ചോണ്ടേ. വേണ്ട, ഞാൻ തന്നെ എങ്ങനെയെങ്കിലും മണം പിടിച്ച് കണ്ടുപിടിക്കാം. കമോൺ.
ഹാ, നീ ഇതെങ്ങോട്ടാ പറയാതെ പോയത്? സേതുവിനൊരു ഫോൺ വന്ന് വേഗം ചെല്ലണമെന്ന്. ഞാനിപ്പോ യാത്രയാക്കിയിട്ട് വരിക.
വല്യച്ഛൻ എന്തിനാ അവനെ വിട്ടത്?
അവനോ? കല്യാണം കഴിക്കാൻ പോകുന്ന ആളിനെ അവനിവനെന്നൊക്കെയാണോ വിളിക്കുന്നത്? അദ്ദേഹം ദേ നോക്കിയേ എന്നൊക്കെ വേണ്ട വിളിക്കാൻ.
വല്യച്ഛ അവനൊരു ക്രിമിനലാണ്.
എന്താ നല്ലതല്ലേ? സിവിൽ ലോയറെക്കായാലും ഗമ ക്രിമിനൽ ലോയർ കല്ലേടി മണ്ടി.
വല്യച്ഛൻ എന്താ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലേ?
പറയുന്നത് മനസ്സിലാവാതിരിക്കാൻ നീ എന്താ ഉറുദുവാണോ പറയുന്നത്? എടീ, നിന്നെ തന്തയും തള്ളയും ചത്തുപോയപ്പോ നിന്നെ ഞാൻ ഈ കൈ വെള്ളയിലിട്ടാ വളർത്തിയത്. അന്ന് നീ മമ്മം എന്ന് പറയുന്നത് ചോറിനാണെന്നും ചീച്ചി എന്ന് പറയുന്നത് പാലിനാണെന്നും മനസ്സിലാക്കിയവനാ ഞാൻ. ആ ഞാൻ നിന്റെ കല്യാണം ഉറപ്പിച്ചു, അവന് ഞാൻ വാക്കുകൊടുക്കുകയും ചെയ്തു.
എഴുന്നേക്കിതാ പത്രം വന്നു, പത്രം വന്നൂന്ന്.
പിന്നെ വരാൻ പറ.
ആ, എഴുന്നേറ്റിതൊന്ന് നോക്കിയേ, ഉറക്കമൊക്കെ ഇപ്പൊ പോ.
പോലീസും കള്ളനും ചില പ്രേമരംഗങ്ങൾ രഹസ്യ കേന്ദ്രത്തിൽ കൂടിക്കാഴ്ച.
എങ്ങനെയുണ്ട്? നെഗറ്റീവ് ഇന്നലെ രാത്രി എന്റെ കയ്യിൽ കിട്ടി. ഞാനത് അപ്പൊ തന്നെ പ്രസ്സിൽ എത്തിച്ചത് കൊണ്ടാ ഫ്രണ്ട് പേജിൽ തന്നെ ഫോട്ടോ വന്നത്. കലക്കില്ലേ?
കലക്കിയടി, നീ എല്ലാം കലക്കി. ഈശ്വര, ഉടനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ എന്റെ തൊപ്പി. നീ ഒരു കാര്യം ചെയ്യ്, ആ കുളിമുറി ഇങ്ങ് എടുത്തോണ്ടാ, ഞാൻ ഒന്ന് കുളിക്കട്ടെ.
ഏ,
അല്ലെങ്കിൽ വേണ്ട, ആ ഷേവിംഗ് സെറ്റിംഗ് എടുത്തോണ്ടാ, ഞാൻ ഒന്ന് പല്ല് തേക്കട്ടെ. എന്തെങ്കിലും എടുത്തോണ്ട് വാടി, ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യട്ടെ. ഓ, വായി നോക്കി നിൽക്കുക, ഇവളെ കൊണ്ട് ഞാൻ തോറ്റി. എന്റെ ഈശ്വര.
എന്തിനാ ബാലേട്ട ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? ഇപ്പൊ കുഴപ്പത്തിലായിരിക്കുന്നത് miss Nithya I P S ആണ്. ബാലേട്ടന്റെ തൊപ്പി തെറിപ്പിക്കെന്ന് പറഞ്ഞല്ലേ? ഇനി കാണാം ആരുടെ തൊപ്പിയാ തെറിക്കുന്നതെന്ന്. എന്റെ പരമ്പര ഒന്ന് വന്നോട്ടെ.
വന്നോട്ടെടി, വന്നോട്ടെ, ഞാനൊന്ന് പോയച്ച് വന്നോട്ടെ. നിന്റെ പരമ്പര ഇന്ന് ഞാൻ ശരിയാക്കി തരുന്നുണ്ട്.
പേടിപ്പിക്കല്ലേ, ചിലപ്പോ ഇതേ കള്ളനും താങ്കളുമായി നിൽക്കുന്ന ഒരു ഫോട്ടോയും പത്രത്തിൽ വന്നേക്കാം.
ഷേവിംഗ് ക്രീം സമയമില്ല.
ഓരോ പുലിവാലും കൊണ്ടിങ്ങ് വരും നാശം. ദേ വിശദീകരണമൊന്നും വേണ്ട.
സാർ, ഞാൻ
ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ അവന് കുറെ കൂടെ എളുപ്പമായി. തെളിവുണ്ടാക്കാൻ വേണ്ടി അവൻ നടത്തിയ മോഷണങ്ങളൊക്കെ നിത്യയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ഇനി അവൻ പറഞ്ഞാൽ നിത്യക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഇല്ല. ആ ദാ തുടങ്ങി. ഇനിയിപ്പോ ഇതിനൊക്കെ സമാധാനം പറയണ്ടത് ഞാനും. ഓ
അല്പം ക്രൂരമായി പോയി, അറിയാം സാർ. പക്ഷെ ഇങ്ങനൊന്നും ചെയ്തില്ലെങ്കിൽ സാർ എന്നെ പിടിച്ചകത്തിടും. അതുകൊണ്ടാ. നമ്മൾ തമ്മിൽ വലിയ പരിചയമാണെന്ന് ഇന്നത്തെ പ്രഭാതം തെളിയിച്ചു കഴിഞ്ഞു. പത്രം കണ്ടില്ലേ? സാറ് പറഞ്ഞിട്ടാണ് ആ തെളിവുകളൊക്കെ ഞാൻ ശേഖരിച്ചതെന്ന് ഞാൻ പറഞ്ഞാൽ കോടതി അത് വിശ്വസിക്കും. ഞാൻ കുറ്റവാളിയാണെന്ന് തെളിയിക്കപ്പെട്ടാൽ അതിനേക്കാൾ വലിയ കുറ്റവാളിയായിട്ട് സാറിനെ കൊണ്ടുവരാൻ എനിക്ക് കഴിയും. കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിച്ച കുറ്റം I P C A one nine three, അങ്ങനൊരു വകുപ്പ് സാറിന് അറിയാലോ. ഏഴര കൊല്ലത്തെ കഠിന തടവാണ് ശിക്ഷ. സാറിനത് വാങ്ങിത്തരാൻ എനിക്കൊരു വക്കീലിന്റെ സഹായം പോലും ആവശ്യമില്ല, അറിയാലോ.
നീ ജയിച്ചു എന്ന് കരുതണ്ട. നിന്നെ ഞാൻ വിടില്ല, ഒരു കാലത്തും വിടില്ല.
എനിക്ക് ജയിച്ചേ പറ്റൂ. ഒരിക്കൽ തോറ്റുപോയാൽ എന്റെ നാശം അവിടെ തുടങ്ങും. ജയിക്കാനായിട്ട് ഞാൻ എന്തും ചെയ്യും, എന്തും പറയും. അതൊന്നും താങ്ങാനുള്ള കരുത്ത് സാറിനുണ്ടാവില്ല. അതുമല്ല, സാറിനെ പോലത്തെ ഒരു നല്ല ഉദ്യോഗസ്ഥയോട് യുദ്ധം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് പറയാ, എന്റെ പുറകെ നടന്ന് വെറുതെ സമയം പാഴാക്കരുത്. എന്നെ കൂട്ടിലടയ്ക്കാനുള്ള നിയമമൊന്നും നിത്യ I P S പഠിച്ചിട്ടില്ല. പിന്നെ ആ കല്യാണത്തിന് എനിക്ക് ഇപ്പോഴും സമ്മതാട്ടോ.